ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. THANHAS KITCHEN-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെന്താ പറയുക, പ്രോട്ടീൻ പൗഡർ ബാംഗ്ലൂരിലേക്ക് കൊറിയർ അയക്കുന്നതാണ്. അവർക്ക് അങ്ങനെ വേണമെന്നിട്ട് അപ്പോൾ 2-3 ബോട്ടിൽ വേണമല്ലോ. അപ്പോൾ ഞാൻ ഒരു വലിയ ബോട്ടിൽ തന്നെ ഇട്ടിട്ട് കൊറിയർ അയക്കാൻ വേണ്ടിയിട്ട് പിന്നെ അതിനോട് ചെല്ലിട്ട് അവനെ എല്ലാം റെഡിയാക്കിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഞാനൊരു വൈകുന്നേരമാണ് വീഡിയോ എടുക്കുന്നത്. ഇത് 2-3 ദിവസം മുമ്പത്തെ വീഡിയോ ആണ്. ഓർഡർ അങ്ങനെ ഇങ്ങനെ ആയിട്ട് വീഡിയോ അപ്ലോഡ് ആക്കാനേ കഴിഞ്ഞിട്ടില്ല ഈ വീഡിയോ. അങ്ങനെ അത് ഞാൻ ഇന്നാണ് അപ്ലോഡ് ആക്കുന്നത്. അപ്പോൾ പുള്ളമാർ വന്നതിന് ശേഷം തന്നെയാണ് ഞാൻ ചോറ് വയ്ക്കുന്നത്. വേറെ എന്തെല്ലാം ഓർഡറും സംഭവങ്ങളെല്ലാം ഉണ്ടോണ്ടെങ്കിൽ ടൈമേ കിട്ടിയിട്ടുണ്ടായില്ല. അപ്പോൾ ഓർ വന്നിട്ടായിട്ട് തന്നെ വയ്ക്കാൻ, ഒറ്റയ്ക്ക് വയ്ക്കുമ്പോൾ നമുക്കൊരു ഒരു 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 മനസ്സിനൊരു സുഖമില്ല. പിള്ളേരെല്ലാം വന്നിട്ട് അതിന് ശേഷം വയ്ക്കുമ്പോൾ ഒരു വാങ്ങാന്ന്. അങ്ങനെ ഞാൻ നെയ്ച്ചോറും ബീഫ് കറിയെല്ലാം ചൂടാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. വൈകുന്നേരമായില്ല, അതിന്റെ ഒന്നിച്ചിട്ട് തന്നെ ഞാൻ കട്ടൻ കൊടുക്കുന്നുണ്ട്. നല്ലൊരു കട്ടൻ ചായയും നെയ്ച്ചോറും ബീഫ് കറിയാണ് ഉണ്ടാക്കിയിട്ട് വയ്ക്കുന്നത്. അങ്ങനെ അപ്പോൾ അതാ നല്ല ചൂട് ചൂട് ബീഫ് കറി നെയ്ച്ചോറും വയ്ക്കുമ്പോൾ നമുക്ക് ബാക്കി എല്ലാ സംഭവങ്ങളും കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇതിന്റെ എന്നില്ലേ ഞാൻ ബ്രെഡ് പുഡിങ്ങിന്റെ റെസിപ്പി നിങ്ങൾ കാണിക്കുന്നുണ്ട്. അത് ഇന്നുണ്ടാക്കിയതല്ല, 2-3 ദിവസം മുമ്പ് ഓർഡർ ഉണ്ടായതാണ്. അപ്പോൾ ഞാൻ ഓർഡറിന് ചെയ്യുമ്പോൾക്ക് നിങ്ങൾക്കും കൂടി കാണിച്ചിട്ട് ചെയ്യാന്നിട്ട് അങ്ങനെ ബയ്യ വീഡിയോ എടുത്തതാണെന്ന് പറഞ്ഞാൽ. അപ്പോൾ എല്ലാവരും നോക്കിയിട്ട് നിങ്ങളെ മക്കൾക്കെല്ലാം ഉണ്ടാക്കി കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ ഷവർമാന്റെ റെസിപ്പി കാണിച്ചിട്ടില്ലേ, പൊറോട്ട ഷവർമ്മ. ഞാൻ പറഞ്ഞ ചപ്പാത്തി വെച്ചിട്ടും ചെയ്യാം, പൊറോട്ട വെച്ചിട്ടും ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാമെന്ന്. അപ്പോൾ ഒരാൾ കമന്റ് ഇട്ടിട്ടുണ്ട്, അതിന് പൊറോട്ട ഷവർമ്മ ആക്കി കൊടുത്തിന്, ചപ്പാത്തിയിലും ആക്കി കൊടുത്തിന്. പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിന്. സ്കൂളിലേക്ക് കൊണ്ടുപോയിട്ട് ഇപ്പോൾ എപ്പോഴും അതന്നെ വേണമെന്നിട്ട് 2-3 വട്ടമായി ഉണ്ടാക്കി കൊടുത്തത്. അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിരുന്നല്ലോ. അതങ്ങനെ പിള്ളമാർക്ക് കഴിക്കാൻ ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഒരു സംഭവം അവർക്ക് ലൈറ്റായിട്ട് ഉണ്ടാക്കി കൊടുത്താൽ കുറേ നല്ല നേരെ കഴിച്ചോളുമല്ലോ. പിന്നെ നമ്മൾ ഈ നാടൻ സാധാ ചോറും കറി തന്നെ ആകുമ്പോൾ പിള്ളമാർക്ക് ഒരു കാണുമ്പോൾ തന്നെ എനിക്ക് വേണ്ട ചോറ് എന്നിട്ട് ഒരാൾക്കിട്ട് വന്നല്ലേ. അപ്പം എന്തെങ്കിലും നമ്മൾ ചെറിയ ചെറിയ ഒരു എന്തെങ്കിലും സ്പെഷ്യലാക്കിയിട്ട് കൊടുത്തിട്ട് നമ്മളെ പുരയിലുള്ള ഐറ്റം വെച്ചിട്ട് തന്നെ വേറെ വേറെ പുറത്തുനിന്ന് മേങ്ങിയിട്ട് അങ്ങനെ ഇങ്ങനെയല്ല, നമ്മളതിലുള്ള സംഭവം വെച്ചിട്ട് ഒന്ന് ഒപ്പിച്ചിട്ട് പിള്ളമാരൊന്ന് സെറ്റാക്കിയാൽ മതി. അങ്ങനെ ഞാൻ കട്ടൻ ചായ ആക്കിയിട്ട് ഞാൻ ആ ചായന്റെ പാത്രമെല്ലാം കയറ്റി വെച്ചിട്ടായതിനു ശേഷം നമുക്ക് ചോറെല്ലാം വയ്ക്കാം. ഇടയിലിടയിൽ ബേബീന്റെ സൗണ്ട് കേൾക്കുന്നില്ലേ? സോറി, ബേബിയല്ല, അതിന്റെ ആരോ ഞാൻ പറഞ്ഞു ബേബിന്ന് വിളിക്കണ്ട, പേര് വിളിക്കണമെന്ന്. ഇടയിലിടയിൽ അതിന്റെ സൗണ്ട് കേൾക്കുന്നില്ലേ? ഏടാക്കിയിട്ട് ഞാൻ വന്നെങ്കിൽ ആ വോയിസ് കൊടുക്കുന്ന ടൈമിന് ഓൻ എന്തായാലും പേര് പറഞ്ഞാൽ. അപ്പോൾ ഞാൻ മെല്ലെ മെല്ലെ വെച്ചാൽ അധികം ഞാൻ ഉറക്കിയിട്ട് തന്നെയാണ് വരൽ. ഇപ്പോൾ പക്ഷേ ഉറങ്ങിയിട്ട് കുറച്ച് മുമ്പ് എണിച്ചത്രേനി, ഇപ്പം ഒന്നും ഉറങ്ങില്ല. അപ്പോൾ ഞാൻ ഈ ഒരു വോയിസ് കൊടുത്തിടാന്നിട്ട് ഇതാക്കുമ്പോൾ ഇല്ല ബാക്കിൽ തന്നെ വരുന്നത്. ഞാൻ ഡോറടിച്ചിട്ട് മുകളിൽ പോയിട്ട് അങ്ങനെ ഇങ്ങനെ അങ്ങനെ എല്ലാം വോയിസ് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ എല്ലാം കൊണ്ട് തട്ടുന്ന മുട്ടുന്ന എല്ലാം ആക്കുന്ന സൗണ്ട് എല്ലാം നിങ്ങൾക്ക് നല്ല പോലെ കേൾക്കും. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഇങ്ങനെ നോക്കുന്ന തന്നെ ഉണ്ട് പറഞ്ഞാൽ. അപ്പോൾ അതാ ചൂടായ ചോറിലേക്ക് ചോറെടുക്കാൻ വേണ്ടി നമുക്കൊരു കയ്യിൽ വേണ്ടേ. അങ്ങനെ ഞാൻ കയ്യിൽ ഫ്രിഡ്ജിൽ വെക്കുന്ന ടിൻ ഐറ്റംസ് എല്ലാം ഇല്ലേ ഇതിന്റെ ഉള്ളാന്ന് വെക്കൽ. ഫ്രിഡ്ജിൽ നമുക്ക് എത്ര ടിൻ ഐറ്റം ഉണ്ടെങ്കിലും തേയുന്നില്ലല്ലോ. ഞാൻ എന്ത് തിരക്കുണ്ടെങ്കിലില്ല ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ എന്തായാലും ഒരു ഇങ്ങനെ ടിന്നിലിട്ടിട്ട് വെക്കും. അതൊരു ഇതുണ്ട് എനിക്ക്. ഞാൻ ആ തുറന്നിട്ട് വെച്ചിട്ടാണ് ഒരു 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 സമാധാനമില്ല. എന്തായെങ്കിലും വെക്കുമ്പോൾ ഒന്ന് മൂടിയിട്ട് വെക്കും. അങ്ങനെ എത്ര ടിന്നുണ്ടെങ്കിലും തേയുന്നില്ല അല്ലേ. ഫ്രിഡ്ജിലൊക്കെ നമുക്ക് ആ ചട്ടിയും പാത്രമെല്ലാം വെച്ചിട്ടാണ് ഒരു മജയില്ലല്ലോ അങ്ങനെ. അപ്പോൾ ഇതാ ഞാൻ ചോറെല്ലാം വിളമ്പി എടുക്കുന്നുണ്ട്. ആ ടൈമിൽ നമുക്ക് കുറേ കമൻറ്റെല്ലാം വന്നിട്ടുണ്ടായിന്, അതിനെല്ലാം റിപ്ലൈ ആക്കാം. പിന്നെ മലപ്പുറത്തു നിന്നൊരു കമൻ്റ് ഉണ്ട്, ഞാൻ മലപ്പുറം ജില്ലയിൽ നിന്ന്, പിന്നെ ഇവിടെ വേള സിറോട്ട അങ്ങനത്തെ ഒന്നുമില്ല, പക്ഷെ നിങ്ങൾ വീഡിയോ കണ്ടപ്പോൾ അങ്ങ് കൊതി തോന്നിയിട്ട് ഞാൻ വേള കാച്ചിന് സൂപ്പറായിരുന്നിട്ട്. അങ്ങനെ നമ്മൾ കാസർഗോഡ് കുറേ ഉണ്ട് സൂപ്പർ ഐറ്റംസ് എല്ലാം ഉണ്ടാക്കി നോക്കാവേ. പിന്നെ കുറേ മസാല സൂപ്പർ റെഡ് ആട്ടെല്ലാം കണ്ടിന്. പിന്നെ മട്ടൺ സൂപ്പ് റെസിപ്പി വേണമെന്നുണ്ടായി. മട്ടൺ സൂപ്പിന്റെ അല്ലേ ഞാൻ മിനിഞ്ഞാന്ന് മട്ടൺ സൂപ്പിന്റെ ഓർഡർ ഉണ്ടായി ഞങ്ങൾക്ക്. അപ്പം എന്നെ ചെയ്യണമെന്നിട്ടല്ലേ ഞാൻ അങ്ങനെ ഒരു സെറ്റായിട്ട് വെച്ചിട്ടുണ്ടായി. പിന്നെ ഇടയിൽ ഫോൺ വന്നിട്ട് ഓർഡർ ഇതായിട്ട് ഇങ്ങനെ പട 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 പിന്നെ തിരക്കായി, അങ്ങനെയൊക്കെ ചെയ്യാനേ കഴിഞ്ഞിട്ടില്ല. ഞാൻ നല്ല ബേജാറായി. ഞാൻ മട്ടൺ സൂപ്പിന്റെ നമുക്കിങ്ങനെ ഇടയ്ക്കെപ്പോഴല്ലേ ഓർഡർ കിട്ടുന്നത്, അപ്പോൾ ചെയ്യണമെന്ന് തന്നെ വിചാരിച്ചോണ്ടായി. ഇൻഷാ അല്ലാഹ് ഇനി ഒരിക്കൽ കിട്ടിയിട്ടാകുമ്പോൾ ചെയ്യാം. ഓക്കെ. പിന്നെ ഒരു കൊട്ട പാലെന്നില്ലെങ്കിൽ 500 ml ആണോ എന്ന് ചോദിക്കുന്നുണ്ടായി. ആ, നമ്മളെ സാധാ മിൽമയില്ലേ, അത് 525 മില്ലി അങ്ങനെ എന്തോ അല്ലേ, അല്ലേ? അങ്ങനെ അത് ആ സംഭവം. പിന്നെ ഗുഡ് ലൈഫ് എടുക്കുക, ഏത് വേണമെങ്കിലും എടുക്കാം നമ്മളെ കയ്യിലുള്ളത്. പിന്നെ അങ്ങനെ പിന്നെ വീടെവിടെ, നാട് ഏടെ നാട് ചോദിക്കുന്നുണ്ടായി. നമ്മൾ കാസർഗോഡ് കുമ്പള, കുമ്പള അറിയാമല്ലോ എല്ലാവർക്കും. അങ്ങനെ പിന്നെ കുറേ റെഡ് ഹാർട്ട് സൂപ്പർ അടിപൊളി എന്നെല്ലാം പറയുന്നുണ്ടായിന്. Thank you. പിന്നെ നമ്മൾ കിച്ചണത്തെ സ്ലാബില്ലേ, വൈറ്റ് സ്ലാബ്, അത് ഗ്രാനൈറ്റാന്ന് ചോദിക്കുന്നുണ്ടായിനാ. അത് ഗ്രാനൈറ്റാണ്. അത് ഞാൻ മുമ്പ് വേറെ ഉണ്ടായിന്, അതിലേക്ക് ഞാൻ മറ്റേ ഇരുമ്പിന്റെ അവരോട് പറഞ്ഞിട്ടില്ലേ കൗണ്ടർ ടോപ്പാക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് വൈറ്റ് തന്നെ പറഞ്ഞിട്ട് ചെയ്യിപ്പിച്ചതാണ്. നമുക്ക് വീഡിയോയിലെല്ലാം വൈറ്റ് കാണുമ്പോൾ ഒരു പാങ്ങല്ലേ. അതിപ്പല്ല ചെയ്തിട്ട് ആയി ഒരു 5-6 ഒരു കൊല്ലമെല്ലാം കഴിഞ്ഞെന്ന് തോന്നുന്നു. അത് അടുപ്പിന്റെ ഇട്ടേക്കും ആക്കിയിട്ടുണ്ട്, രണ്ട് കൗണ്ടർ ടോപ്പിലേക്കും ആക്കി. അടുപ്പിന്റെ ഇട്ട മുമ്പ് ഞാൻ വിചാരിച്ചത് ഒരു സ്ലാബ് വെച്ചിട്ട് നമുക്ക് മൂടി കൊടുക്കാമെന്ന്, സിമെൻറ്റ് ഇട്ടിട്ട് തന്നെ. പക്ഷേ ഞാൻ പയ്യെ വിചാരിച്ചു നമുക്ക് എപ്പോഴും അടുപ്പ് വേണമെന്ന് തോന്നിയെങ്കിൽ സിമെൻറ്റ് ഇട്ടിട്ടാകുമ്പോൾ അത് പൊട്ടിച്ചിട്ടല്ലേ എടുക്കണ്ടേ. അതിനോണ്ട് ഞാൻ വെറും ഗ്രാനൈറ്റ് വെറുതെ തന്നെ ഇങ്ങനെ വെച്ചതാണ്, സിമെൻറ്റ് ഒന്നും ഇടാണ്ട്. അപ്പോൾ ഞാൻ ചോറെല്ലാം വേവിക്കുമ്പോൾ ബീഫ് കറി ബാക്കിയുണ്ടായിന്. അപ്പോൾ ഞാൻ വിചാരിച്ചു രാത്രിക്ക് പത്തലുണ്ടാക്കി എങ്ങനെ ഞാൻ വേഗം ചോറ് വയ്ക്കുന്നതിന്റെ ഇടയിൽ നിന്നില്ലേ പത്തലിനുള്ള അരി വെള്ളത്തിലിട്ടതാണ് അതിന്റെ ഇടയിൽ പോയിട്ട്. ഞാൻ അങ്ങനെ കൗണ്ടർ ടോപ്പിന്റെ സംഭവം മനസ്സിലായല്ലോ. അപ്പോൾ വൈറ്റ് ആകുമ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ ഒരു നല്ല കളർഫുള്ളായിട്ട് കാണുന്നില്ല. അങ്ങനെ എല്ലായിടത്തേക്കും വൈറ്റ് ഇട്ടതാണ്, അടുപ്പിന്റെ ഇട്ടേക്കും രണ്ട് കൗണ്ടർ ടോപ്പിലേക്കും. പിന്നെ അസ്സലാമു അലൈക്കും പറഞ്ഞിട്ടുണ്ടായി. വലൈക്കും സലാം. പിന്നെ ചിക്കൻ കോഫ്ത റെസിപ്പി കാണിക്കൽ കുറേ വട്ടമായി ഒരാൾ ചോദിക്കുന്നത്, ഇൻഷാ അല്ലാ ഞാൻ കാണിക്കാം. പിന്നെ ഒരാളിത്താന്ന് വിളിക്കുന്നുണ്ട്, എന്തോ സൂപ്പർ ഹായ് പറയുന്നുണ്ട് അതിന് ഹായ്. പിന്നെ ഏടെ മദ്രസയിൽ പിള്ളേർ പഠിക്കുന്നതെന്ന് ചോദിച്ചിന്. അത് നമ്മൾ അടുത്ത് തന്നെ ഇവിടെ ബെൽത്തെടുക്കാന്ന് പറയും, നമ്മളെ മുറ്റത്ത് തന്നെ. ഞാൻ വീഡിയോയിൽ കാണിച്ചിന് മദ്രസ. പിന്നെ ഹലോ സുഖമാണെന്ന് ചോദിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ സുഖം. അസ്സലാമു അലൈക്കും പറഞ്ഞിട്ടുണ്ടായി. വലൈക്കും സലാം. അസ്സലാമു അലൈക്കും എന്തായി മോളെ എന്ന് ചോദിക്കുന്നുണ്ടായി. അൽഹംദുലില്ലാ സുഖം.
അപ്പോൾ എല്ലാ പണിയെല്ലാം കഴിഞ്ഞിട്ടായിട്ടില്ലേ, കുറേ തുണിയെല്ലാം മടക്കാനുണ്ടായിന് മുകളിൽ നല്ല ഇട്ടിട്ട് അതെല്ലാം തായിട്ട് ഞാനൊന്ന് ഇപ്പോൾ ഫ്രീ ആയിട്ടാകുമ്പോൾ മടക്കലാന്ന്. നമ്മ ഈ നിസ്കരിക്കാനില്ലാത്ത ടൈമിൽ ഇങ്ങനത്തെ എല്ലാ പണി നമുക്ക് എടുക്കാൻ കഴിയുന്നു. മറ്റേ ചാലക്ക് ടൈമേ കിട്ടുന്നില്ലല്ലോ. അങ്ങനെ എല്ലാം ഒന്ന് ഞാൻ മടക്കി എടുക്കുന്നുണ്ട്. പിന്നെ അതിന്റെ എല്ലാം കുറേ ഡ്രസ്സ് ഉണ്ടായിന് മടക്കാൻ വേണ്ടിയിട്ട്. ഞാൻ തന്നെ മടക്കിയിട്ടേക്കുന്നത്. ഞാൻ തന്നെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഒന്ന് തേടുമ്പോൾ വെക്കില്ല, ഫുള്ള് തള്ളിയിട്ട് അങ്ങനെ കച്ചറാക്കിയിട്ട് ഞാൻ തന്നെ വെക്കുന്നു. പിള്ളമാരെല്ലാം കൈയിടുമ്പോൾ പിന്നെ അങ്ങോട്ട് ഇങ്ങനെ എല്ലാവരും കൈയിടുമ്പോൾ അതെങ്ങനെ ഒരു കച്ചറാന്ന് തന്നെയല്ലേ, അല്ലേ? അങ്ങനെ അപ്പോൾ ഞാനെല്ലാം ഡ്രസ്സെല്ലാം ഇപ്പം വേഗം ഒന്ന് മടക്കി എടുക്കുന്നുണ്ട്. ഇതെല്ലാം നമുക്ക് എപ്പോഴെങ്കിലും ഒരു മൂഡ് വരുമ്പോഴല്ലേ ചെയ്യാൻ കഴിയുന്നത്. ഒരു മടി പിടിച്ചെങ്കിലേ ഇപ്പോൾ പകുതി തന്നെ അളക്കിയിട്ട് പോകും. അങ്ങനെ ആ മടി വന്നറിഞ്ഞാൽ അതിന് മുമ്പ് തന്നെ എടുക്കുന്നുണ്ട് മടക്കിയിട്ട്. അപ്പോൾ ഈ ക്ലീനിങ്ങും സംഭവങ്ങളെല്ലാം ഒന്നാകുമ്പോൾ നമുക്ക് കഴിയുന്നില്ല. അതിനൊരു ക്ലീൻ ആക്കാൻ ഒരു ചേച്ചിയെല്ലാം വന്നതുകൊണ്ട് അതിന് ഒന്നല്ല രണ്ട് മൂന്ന് ഒന്നിന് ഒന്നിന് മംഗലയിഞ്ഞ് ഒന്ന് പഠിക്കുന്നു, ഒന്ന് മംഗലാപുരത്തെ നാട്ടിലേക്ക് പോയി, അങ്ങനെ ലൈറ്റ് ഓരോന്നോരോന്ന് ക്യാൻസലായി. ഇപ്പോൾ ഒന്ന് വന്നോണ്ടേ ലാസ്റ്റ് അതിപ്പോൾ കുടുംബശ്രീന്റെ പണിക്ക് പോകുന്നതിട്ട് ഇടയ്ക്കിടയ്ക്ക് അതിന് വരാനേ കഴിയുന്നില്ല. അപ്പോൾ ഞാൻ വേറൊരാളൊന്ന് പറഞ്ഞ് വെച്ചിട്ടുണ്ട്, വന്നെങ്കിൽ. അപ്പോൾ ഓറ ആ ക്ലീനിങ്ങും കാര്യങ്ങളെല്ലാം അങ്ങനത്തെ ചെയ്തെങ്കിൽ നമുക്ക് ഈ ഫുഡിന്റെ സംഭവങ്ങളെല്ലാം നോക്കാൻ കഴിയുന്നല്ലോ. അതും ഇതുമെല്ലാം ഒന്നാകുമ്പോൾ കഴിയുന്നില്ല. അങ്ങനെ ഓറെടുത്താലും നമുക്കൊന്ന് ഡീപ്പായിട്ട് ക്ലീൻ ആക്കണോ? നമ്മ നല്ല അങ്ങനെ ചണ്ടിയിലെ തുടക്കൽ ഉണക്കിലെ തുടക്കലെല്ലാം ആയിട്ടാകുമ്പോൾ നല്ല കാല് നല്ല തണുപ്പാന്നില്ലേ ഞമ്മ തോർത്തിട്ടാകുമ്പോൾ അല്ലേ. പക്ഷെ എന്നാലും ഈ വലിയൊരു അലമ്പ് പോവും ഓറ് ക്ലീൻ ആക്കിയിട്ടാകുമ്പോൾ അങ്ങനെ. അപ്പോൾ അതാ ഞാനെല്ലാം നമ്മളത് മടക്കിയിട്ട് അതിന് ശേഷം ഇല്ലേ ബേബിന്റെ തന്നെ ഫുള്ളൊന്ന് ബെഡ് ടേബിളിൽ തന്നെ ഇട്ടിട്ടുണ്ട്. ടേബിളിലിട്ടെങ്കിലുള്ളൊരു ഗുണം എന്താ അറിയോ, പെട്ടെന്ന് മടക്കിയിട്ട് എടുത്തുറു. ആരെങ്കിലും വരുമെന്തോ വരുമെന്തോ ഇട്ട് ബെഡിൽ ആടെങ്കിലും ഇട്ടെങ്കിൽ ഇന്നിരിക്കട്ടെ നാളെ മടക്കുക, നാളെ ഇരിക്കട്ടെ ഉച്ചക്ക് രാത്രി എന്നിട്ട് ഇങ്ങനെ നെട്ടിക്കൊണ്ട് പോലാന്ന്. അപ്പോൾ ടേബിളിൽ തന്നെ ഉണ്ടെങ്കിൽ ആടാരെങ്കിലും വന്നിട്ടാൽ ബേ മടക്കും. അതിനോട് ഞാൻ ടേബിളിൽ തന്നെ വേണം ഇട്ടതാണ് കൊണ്ടുവന്നിട്ട് പറഞ്ഞാൽ. അപ്പോൾ ഇതിലെല്ലാം ഇല്ലേ ഓന്റെ ക്യാൻസലാക്കുന്ന ഡ്രസ്സെല്ലാം ഉണ്ട്. 6 മാസത്തെ അങ്ങനത്തെ ചെറിയ ചെറിയ ആ ബേബി ചെറിയ ബേബീസിന്റെ ഡ്രസ്സ് അങ്ങനത്തെ എല്ലാം ഉണ്ടായിന്. അതായിട്ട് കൊടുക്കാൻ കഴിയുന്ന പോലത്തെ അല്ല, ഒരു കാണാനൊരു അങ്ങനെ ഭംഗിയില്ലാത്ത പോലത്തെ. അപ്പോൾ അതിനെ ഞാൻ എന്തൊക്കെയാ അറിയുന്നത്, വെറുതെ തന്നെ കളയാനും മനസ്സിരുന്നില്ല. ഒരു പില്ലോ വേണ്ടാത്തൊരു പില്ലോ കവർ എടുത്തിട്ടില്ലേ അതിൽ ഫുള്ള് ഡ്രസ്സെല്ലാം ഫില്ലാക്കിയിട്ട് വെച്ച് ഒരു ചെറിയൊരു പില്ലാവുമല്ലോ എന്നിട്ട് അങ്ങനെ. അപ്പോൾ ഞാൻ വേണ്ടിയനെ വേണ്ടാത്തന്നെല്ലാം വേറെ വേറെ ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ ഹായ് ഞാൻ മൊഗ്രാൽ എന്ന് പറയുന്നുണ്ട്. അതിനതിയാ ഞാൻ മൊഗ്രാൽ റഹ്മത്ത് നഗർ ഉമ്മാന്റെ വരെ. പിന്നെ കുറേ ഹായ് റെഡായിട്ട് കുറേ ഹായ് ഹായ് പറയുന്നുണ്ട്. അതിന് ഹായ് ഹലോ അങ്ങനെ. അപ്പോൾ അതാ എല്ലാം ഞാൻ മടക്കിയിട്ടെടുത്തിട്ടായിട്ടില്ലേ ബാക്കിയുള്ളതിനെല്ലാം പില്ലോ കവറാക്കാം, സോറി പില്ലോ കവറിനുള്ളിലേക്ക് നിറയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ വേണ്ടിയെല്ലാം ഞാൻ എടുത്തിട്ട് മാറ്റി വെച്ചിട്ട് അതിന് ശേഷം ഇല്ലേ നമ്മ എത്ര കുറേ ഡ്രസ്സ് വേണ്ട വേണ്ടാന്ന് വിചാരിച്ചെങ്കിൽ പിന്നെയും പിന്നെയും ഡ്രസ്സാകുന്നു അല്ലേ. അത് എത്ര വേണ്ടാന്ന് മാറ്റി വെച്ചെങ്കിലും നിറയുന്ന തന്നെ. ഇപ്പം ഞാൻ പുള്ളോടെല്ലാം ചെല്ലിന് പെരുന്നാൾക്ക് മുമ്പ് ഒരു ഡ്രസ്സ് എടുക്കുന്നില്ല. നാടി ഈടി എടുത്തിട്ടില്ലേ, നമുക്ക് ആ മടക്കുമ്പോൾ മലക്കിയിട്ടെടുക്കുമ്പോൾ ആണ് ഭ്രാന്ത് പിടിക്കുന്നത്. നിറച്ച് ഡ്രസ്സാകുമ്പോഴല്ലേ പോരെ കൂടുതൽ കച്ചറാകുന്നത്. അങ്ങനെ അപ്പോൾ അതെല്ലാം ഒന്ന് ഒരുക്കിയിട്ട് വെച്ചതിന് ശേഷം ഇല്ലേ, ഇതിപ്പോൾ ഞാൻ ഒറ്റയടിക്ക് ചെയ്യുന്നതല്ല, നിങ്ങൾക്ക് കാണുമ്പോൾ എത്ര നേരമായി മടക്കുന്നേന്ന് വിചാരിക്കല്ലേ, ബിമ്പിയെ മടക്കിയിട്ടാന്ന്. പക്ഷെ അങ്ങനെയല്ല, ഞാൻ ഒരിക്കൽ മടക്കിയിട്ട് വെച്ച് അതിൻ്റെ ഇടയിൽ ഒരിക്കൽ പോയി ബൈലോട്ട് വെച്ച്, ബൈലോട്ട് ഒരിക്കൽ ഫോണ് വന്നിട്ട് പോയി, അതിൻ്റെ ഇടയ്ക്ക് ബൈലോട്ട് പോയി, അങ്ങനെ ഇത് രണ്ട് മൂന്നാമത്തതാണ് ഈ മടക്കെല്ലാം ഞാൻ. പിന്നെ വീഡിയോ എല്ലാം സ്പീഡ് കൂട്ടിയിട്ടാകുമ്പോൾ സ്പീഡിലാണ് കാണുന്നത്. അപ്പോൾ നിസ്കാര കുപ്പായം അങ്ങനെ വേറെ വേറെ ബാച്ചാക്കിയിട്ട് മടക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇല്ലേ ഒരിക്കൽ വെക്കാനും അത്രയ്ക്ക് വെക്കുന്നത്, എന്തെങ്കിലും ഒന്ന് കാണാതെ അതിൽ തേടുമ്പോൾ ഇല്ലേ, അതിലേം തേടി ഇതിലേം തേടി എല്ലാം കച്ചറായിട്ട് പോകുന്നു ബൈലോട്ട് പറഞ്ഞാൽ. മടക്കിയിട്ട് വെച്ചിട്ടാണ് ഒരു സമാധാനം മനസ്സിന്. അങ്ങനെ പിന്നെ ഞാൻ എനിക്കൊരു കേക്കിൻ്റെ ഓർഡറും ഉണ്ടായിന്, അതിനുള്ള സ്പഞ്ചാക്കാൻ വെക്കുന്നുണ്ട്. ഈ മടക്കൽസും സംഭവങ്ങളെല്ലാം കഴിഞ്ഞിട്ട് നാളെ കൊടുക്കാനുള്ള കേക്കായി. അപ്പോൾ സ്പഞ്ചെല്ലാം റെഡിയാക്കിയിട്ട് വെച്ചൊക്കെ നമുക്ക് ബേയും ക്രീമൊന്ന് ബീറ്റാക്കിയിട്ട് എടുത്താൽ മതിയല്ലോ. അങ്ങനെ ഞാൻ 2 ടയറിൻ്റെ കേക്കിനുള്ള സ്പഞ്ച് റെഡിയാക്കി, വനില സ്പഞ്ചാണ്. അപ്പോൾ അതാ 4 സ്പഞ്ച് ടോട്ടൽ റെഡിയാക്കി. ഇത് 2 kgൻ്റെ കേക്കായിരുന്നു ഓർഡർ ഉണ്ടായിന്. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞിട്ടില്ലേ ഞാനിപ്പോൾ നിങ്ങൾക്ക് മറ്റേ ബ്രെഡിൻ്റെ റെസിപ്പി കാണിക്കാമെന്ന് പറഞ്ഞിട്ടില്ലേ, ആ റെസിപ്പി നിങ്ങൾക്ക് ഇല്ലെന്ന് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, പിന്നെ ബന്ധമരുന്നിൻ്റെ എല്ലാം ഓർഡർ ഉണ്ട്. 2-3 ദിവസമായി ഒരാൾ ചോദിക്കുന്നല്ലോ, ഉണ്ടാക്കാൻ ടൈം കിട്ടിയിട്ടാ. അപ്പോൾ നാളത്തെ ഇൻഷാ അള്ളാ ബന്ധമരുന്നെല്ലാം ആക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോരോ ഓർഡർ ആകുമ്പോഴേക്കില്ലേ നമുക്കത് ചെയ്തിട്ട് ഈ ബന്ധമരുന്നെല്ലാം കുറേ ടൈം എടുക്കുന്നല്ലോ, അതിനൊരു ദിവസം തന്നെ വേണം, വേറെന്ത് പണിയില്ലാണ്ട്. അങ്ങനെ അത് അങ്ങനെ അങ്ങനെ പെൻഡിങ്ങിൽ തന്നെ നിൽക്കുന്നുണ്ട്. അതിൻ്റെ സാധനമെല്ലാം ഞാൻ കൊണ്ടുവന്നിട്ട് വെക്കും. ബന്ധമരുന്നിലേക്കുള്ള അയമവും മറ്റേ സംഭവവും ചക്കരയും ഓയിലും മറ്റേത് മറിച്ചതിലാണൊക്കെ അത് എളുപ്പം ഒരു ടൈം കിട്ടുമ്പോൾ ഉണ്ടാക്കും. അങ്ങനെ അപ്പോൾ ദാ ഞാൻ ബ്രെഡ് പുഡിങ്ങിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിലേക്കും വേണ്ടിയിട്ട് ഞാൻ ഒരു ബ്രെഡ് ഫുൾ തന്നെ എടുത്തിട്ട് ഒരു പാക്കറ്റ് ബ്രെഡ്, അപ്പോൾ അതിൻ്റെ സൈഡെല്ലാം കട്ടാക്കിയിട്ട് ഇനി ഞാനൊരു കണ്ടെയ്നറിലിട്ട് വെച്ചിന്. നമുക്ക് ബ്രെഡ് ക്രംസ് ആക്കിയിട്ട് വേറെ എന്തെങ്കിലും യൂസ് ആക്കുന്നെങ്കിൽ ആയി എന്നിട്ട് ഒരു ഇതിലിട്ടിട്ട് ഫ്രിഡ്ജിൽ മൂടിയിട്ട് വെച്ചതാണ്. ഓക്കെ, അപ്പോൾ ഇതാ ബ്രെഡെല്ലാം ഞാൻ നിരത്തിയിട്ട് വെക്കുന്നുണ്ട്. ഈ ബ്രെഡെല്ലാം ഇങ്ങനെ വെക്കുമ്പോൾ നല്ല നേരെ വെക്കാം, നല്ല വൃത്തിക്ക് തന്നെ. എന്നിട്ട് നമ്മൾ മറ്റേ ഇതിലേക്ക് മിൽക്ക് മെയ്ഡിൻ്റെ സോക്കാക്കിയിട്ട് വെക്കുന്നില്ലേ, അപ്പോൾ ഇത് നേരെ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തെങ്കിൽ നല്ല ഫുള്ളായിട്ട് എല്ലായിടത്തേക്കും എത്തും. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ ഇതെനിക്ക് ഉണ്ടായ ഓർഡർ ആയിരുന്നു ഞാൻ. അപ്പോൾ ഞാൻ ആ ഓർഡർ ചെയ്യുമ്പോൾ വീഡിയോ എടുക്കണ വേണ്ടിയിട്ട് ഫസ്റ്റ് ഇങ്ങനെ വിചാരിച്ചു പോയി, എങ്ങനെയോ ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ നിങ്ങൾക്കും കൂടി കാണിക്കാമെന്നിട്ട് വീഡിയോ എടുത്തതാണെന്ന് ഞാൻ. അങ്ങനെ ലൈനായിട്ട് ഞാൻ എല്ലാ ബ്രെഡിനും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ബാക്കിയുള്ള സംഭവങ്ങളെല്ലാം എന്താക്കുന്നതെന്ന് കാണിച്ചു കൊടുക്കാം, കാണിച്ചു തരാം. ഓക്കെ, ഇതിലേക്ക് ഞാനില്ലേ ഒരു കപ്പ് തന്നെ, ഒരു ഗ്ലാസ് തന്നെ ഇല്ലേ ഇതെടുത്തിന്, എന്ത് പാലും പിന്നെ ഒരു കപ്പ് മിൽക്ക് മെയ്ഡ് കൊടുത്തിന്. പാലിലേക്ക് നമ്മൾ പഞ്ചസാര ഇട്ട് കൊടുക്കണ്ട, മിൽക്ക് മെയ്ഡ് തന്നെ ഇടാം. എന്തില്ലെങ്കിൽ പഞ്ചസാരനാട്ടേക്കാളും ടേസ്റ്റ് മിൽക്ക് മെയ്ഡല്ലേ. അങ്ങനെ മിൽക്ക് മെയ്ഡ് ആ പാലിലേക്ക് ഇട്ടിട്ട് നല്ല പാങ്ങൽ മിക്സ് ആക്കിയിട്ട് അതിന് ശേഷം ഇല്ലേ ഇങ്ങനെ നിരത്തി വെച്ച ഈ ബ്രെഡിലേക്ക് മിൽക്ക് മെയ്ഡിൻ്റെ പാലും മിൽക്ക് മെയ്ഡ് മിക്സില്ല അത് ഒഴിച്ചു കൊടുക്കുക എല്ലായിടത്തേക്കും.
അത് ഒഴിച്ചിട്ടായതിന് ശേഷം അതൊന്നിങ്ങനെ മുങ്ങി കിടക്കുമ്പോൾ ബാക്കിയുള്ള സംഭവങ്ങളെല്ലാം കാണിക്കാം നിങ്ങൾക്ക്. അപ്പോൾ ഇങ്ങനെ ഇല്ലേ, ഇതിപ്പോൾ ബ്രെഡ് മാത്രമല്ല, ഇതേ ഇതിൽ തന്നെ നമുക്ക് ബിസ്ക്കറ്റിലും ചെയ്യാം. ബിസ്ക്കറ്റ് എന്ത് സാധാ മേരി ബിസ്ക്കറ്റ് മുതൽ ലോട്ടസ് ബിസ്ക്കറ്റ് ഇല്ലേ, നല്ല കോസ്റ്റ്ലി, അതുവരെ ചെയ്യാം. ഓക്കെ, അപ്പോൾ അതാ ബ്രെഡ് ആടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഫിയോന ക്രീം എടുത്തിന്. ക്രീമിലേക്ക് ഒരു കപ്പ രണ്ട് കപ്പ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കുക. ഓക്കെ, ഞാനിപ്പോൾ 1.5 കപ്പ് എടുത്തിന്. അതിലേക്ക് മിൽക്ക് മേഡ് നല്ലൊരു അര കപ്പ് മിൽക്ക് മേഡ് കൂട്ടി കൊടുത്തിന്. മിൽക്ക് മേഡ് കൂട്ടിയിട്ട് മിക്സ് ആക്കിയിട്ട് അതിന് ശേഷം ഇല്ലതാ ഞാൻ ഈ പാലെടുത്തെന്ന് പറഞ്ഞിട്ട് ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് മിൽക്ക് മേഡും ഒരു ഗ്ലാസ് പാൽ തന്നെ കൂട്ടി കൊടുത്തിന്. എന്നിട്ട് മിക്സ് ആക്കിയിട്ട് അതിന് ശേഷം ഈ ബ്രെഡിന്റെ മുകളിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അതാ മിൽക്ക് മേഡും റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇതിനെല്ലായിടത്തും എത്തുന്ന പോലെ മെല്ലെയായിട്ട് എല്ലായിടത്തേക്കും ഒഴിച്ച് കൊടുക്കുക. ഒഴിച്ച് കൊടുത്തിട്ടായതിന് ശേഷം ഇല്ലേ, ആ ക്രീം റെഡിയാക്കിയിട്ട് വെച്ചിട്ടില്ലേ, അതിന്റെ മുകളിലേക്ക് ഇട്ടിട്ടായതിന് ശേഷം സെക്കൻഡ് ലെയറും വെക്കണം നമ്മൾ ബ്രെഡ് തന്നെ. എന്നിട്ട് ബ്രെഡ് വെച്ചിട്ടായതിന് ശേഷം അതിന്റെ മുകളിലേക്ക് ഞാൻ ഇതേ ഈ മിൽക്ക് മേഡിന്റെ സോക്കില്ലേ, ഈ ഇത് ഒഴിച്ചതിന് ശേഷം സിറപ്പ് ഒഴിച്ചതിന് ശേഷം അതിന്റെ മുകളിലേക്ക് ക്രീം, കുറച്ച് ക്രീം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മളെ ചോക്ലേറ്റ് ഇല്ലേ, ഏത് മിൽക്ക് ചോക്ലേറ്റ്, ആ മിൽക്ക് ചോക്ലേറ്റ് മിക്സ് ആക്കിയിട്ട് അതിലേക്ക് മിൽക്ക് മേഡ് ഇട്ടിട്ടായിട്ട് രണ്ടാമത്തെ ലെയർ വെച്ചതാണ്. മനസ്സിലായോ? ഫസ്റ്റ് ലെയർ ഈ ഫിയോന ക്രീമും രണ്ടാമത്തെ ലെയർ ചോക്ലേറ്റ് ക്രീമും അങ്ങനെ. ഓക്കെ, അപ്പോൾ ഇതന്നെ ഇതിൽ തന്നെ ഞാൻ പറഞ്ഞിട്ട് ബിസ്ക്കറ്റിലും ചെയ്യാം. ബിസ്ക്കറ്റ് ചെയ്യുമ്പോൾ അങ്ങനെ നമ്മ ഇങ്ങനെ ഒരു സിറപ്പ് റെഡിയാക്കാം. മിൽക്കും പിന്നെ അതിലേക്ക് മിൽക്ക് മേഡ് കൂട്ടിയിട്ട്. ഓക്കെ, അതിലേക്ക് മുക്കിയിട്ട് ഇങ്ങനെ ലെയറായിട്ട് വെച്ച് കൊടുക്കുക. അല്ലെങ്കിൽ ലെയറായി വെച്ചതിന് ശേഷം അതിലേക്ക് ഇങ്ങനെ ഫുള്ള് സിറപ്പ് ഒഴിച്ച് കൊടുക്കുക. അതല്ലെങ്കിൽ ബിസ്ക്കറ്റ് പൊടിച്ചിട്ടില്ലേ, മറ്റേ നമ്മളെ ബട്ടർ മെൽട്ടാക്കിയിട്ട് അതൊന്നിങ്ങനെ നിരത്തിയിട്ട് കൊടുക്കുക. നമ്മളെ ഐഡിയക്ക് അനുസരിച്ചിട്ട് എല്ലാത്തിനും മാറ്റം വരുത്താം. ഇതിപ്പോൾ ഞാൻ ക്രീം ഇട്ടതിന് പകരം നിങ്ങൾക്ക് കസ്റ്റർഡ് ഇല്ലേ, കസ്റ്റർഡ് റെഡിയാക്കിയിട്ട് ഒരു ലെയർ കസ്റ്റർഡ് ഇട്ട് കൊടുക്കുക. പിന്നെ രണ്ടാമത്തെ ലെയറില്ലേ, ക്രീമിലേക്ക് നല്ല ഫ്രൂട്ട്സ് ഇല്ലേ, ഫ്രൂട്ട്സ് എല്ലാ ടൈപ്പ് ഫ്രൂട്ട്സും കട്ടാക്കിയിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ അതിന്റെ മുകളിലേക്ക് ടെൻഡറില്ലേ, നമ്മളെ കോക്കനട്ട് പൊണ്ടം, അതിട്ട് കൊടുക്കുക. അങ്ങനെ ഏത് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് അങ്ങനെ ഇങ്ങനെ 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 ആയിട്ട് മാറ്റം വരുത്താം. അത് നമുക്ക് ഓരോന്ന് ചെയ്യുമ്പോൾ ഇല്ലേ ഓരോന്നിനൊരു ഐഡിയ കിട്ടുന്നുണ്ട്. അതല്ലെങ്കിൽ നമുക്കിപ്പോൾ പിന്നെ നമ്മൾ വെറും മിൽക്ക് മേഡും പാലും ചൈന ഗ്രാസ് ഇട്ടിട്ട് ഒരു മിൽക്ക് മേഡ് റെഡിയാക്കാം. എന്നിട്ടായിട്ടില്ലേ ചൈന ഗ്രാസിലേക്ക് പഞ്ചസാര ഇട്ടിട്ട് മെൽട്ടാക്കണം. എന്നിട്ടൊരു ചെറിയ ചെറിയ ബൗളിലേക്ക് കൂട്ടി കൊടുക്കുക, പാത്രത്തിലേക്ക്. അതിലേക്ക് ഒരു റെഡ് കളറ് ഒരു തുള്ളി, പിന്നെ ഒരു പാത്രത്തിൽ ബ്ലൂ കളറ്, പിന്നെ ഒരു ഇതിൽ ഓറഞ്ച് കളർ, ഏതെങ്കിലും ഒരു മൂന്നാല് കളറാക്കിയിട്ടില്ലേ ചൈന ഗ്രാസ് ഇട്ടിട്ട് ആ ഇത് കൂട്ടിയിട്ടാകുമ്പോഴേക്ക് നല്ല പീസ് പീസായിട്ട് കിട്ടുമല്ലോ നമുക്ക്, നല്ല പാങ്ങനെ കത്തിയിലിങ്ങനെ മുറിച്ച് കൊടുക്കുമ്പോൾ. എന്നിട്ട് അത് ഈ പുഡിങ്ങിലേക്ക് ഇട്ട് കൊടുത്തെങ്കിലേ നല്ല കളർഫുൾ പുഡിങ് ആവും. മനസ്സിലായോ? അങ്ങനെ അപ്പോൾ എന്തെല്ലോ ഐറ്റംസിൽ എന്തെല്ലോ തരത്തിലുണ്ടാക്കാൻ കഴിയും. നമ്മൊന്ന് ജസ്റ്റ് നമ്മൊന്നിങ്ങനെ ഏതിപ്പോൾ അങ്ങനെ ഇപ്പം ഇങ്ങനെ പോലെ ഒന്ന് തിരിച്ചിട്ട് മറിച്ചിട്ടാക്കിയാൽ മതി. നല്ല നല്ല ഐഡിയാസിൽ പുഡിങ് കിട്ടും നമുക്ക് റെഡിയാക്കിയിട്ട്. ക്രീമി ആയിട്ടുള്ളതും എന്തെല്ലാം ഉണ്ടല്ലോ ക്രീമി പുഡിങ്ങിലും. അതിൽ ഡേറ്റ്സിന്റെ ഉണ്ട്, അല്ലാതെ കാഷ്യൂന്റെ ഉണ്ട്, പിന്നെ നമ്മളെ ചോക്ലേറ്റ് ഇല്ലേ, ഡയറി മിൽക്ക്, സ്നിക്കേഴ്സ്, കിറ്റ്കേറ്റ്, അങ്ങനത്തെ സംഭവം എല്ലാം വെച്ചിട്ട് നമുക്ക് പുഡിങ് ഉണ്ടാക്കാം. ഓക്കെ, കുറച്ച് കോസ്റ്റ്ലി ആണെന്ന് മാത്രം. അപ്പോൾ അതാ ഇതിന്റെ സംഭവം റെഡി ആയിട്ടാണ്. ഇതിന്റെ മുകളിലേക്കില്ലേ ലാസ്റ്റ് നല്ല ഫ്രൈ ആക്കിയ കാഷ്യൂ ഇട്ട് കൊടുത്തെങ്കിൽ സംഭവം റെഡിയായി. ഫ്രിഡ്ജിൽ നല്ല 2-3 മണിക്കൂർ വെച്ചിട്ട് സെറ്റാക്കിയിട്ടാകുമ്പില്ലേ അടിപൊളി ക്രീമി പുഡിങ് റെഡിയാവും, ബ്രെഡ് പുഡിങ്. അങ്ങനെ അപ്പോൾ ഇത് ഞങ്ങൾക്ക് വേറെ ഓർഡർ ഉണ്ടായിന്, അതിന്റെ ഒന്നിച്ചിട്ട് ചെയ്തതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ആക്കാൻ മറക്കണ്ട. പുതിയതായിട്ട് ആരെങ്കിലും നമ്മളെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണണം. അപ്പോൾ നിങ്ങളെ സ്മൈലായിട്ടെങ്കിലും ഒരു കമന്റ് ഇടണം. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.